പാർളിക്കാട് തച്ചനാത്തുകാവ് ദേവീസന്നിധിയിലെ സത്രവേദിയായ നൈമിഷാരണ്യത്തിൽ ജയപ്രകാശ് മാസ്റ്റർ ആനയും മുതലയും ഓതിത്തരുന്ന ജീവിതമൂല്യങ്ങൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
ദുഃഖ കസ്യചിത് അവിടെ ഈശാവാസ്യം എന്ന് വെച്ചു, ഈശാവാസ്യത്തിൽ ഭാഗവതത്തിൽ എന്ന് വെച്ചു ആത്മാവാസ്യം എന്നാണ് വെച്ചത്. അപ്പൊ ഭാഗവതം എന്ത് തന്നെയാണ്? ഈശാവാസ്യത്തെ പ്രകീർത്തിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭാഗവതം ഉപനിഷത്താണ് എന്ന് പറയുന്നത്, ഭാഗവതം വേദാന്തമാണ് എന്ന് പറയുന്നത്. ഭാഗവതത്തിൽ ദർശനങ്ങളുണ്ട്, മൂല്യങ്ങളുണ്ട്, സിദ്ധാന്തങ്ങളുണ്ട്. അതിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് തത്വപ്രവചനങ്ങളാണ്. ഇങ്ങനെയുള്ള ഈശാവാസ്യ മന്ത്രം ആ ശ്രീകൃഷ്ണ ഭഗവാനെയും ആ ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഉപനിഷത്താത്രേ സാന്ദീപനി ഗൃഹത്തില് ഗുരുകുലത്തിൽ പഠിക്കുമ്പോൾ ഏതുപനിഷത്ത്? ഈശാവാസ്യോപനിഷത്ത്. ഭഗവാന് ഏറ്റവും ഇഷ്ടം. കാരണം എന്താ? തൻ്റെ സൃഷ്ടിജാലങ്ങൾ എന്ത് പഠിച്ചാലാണോ തന്നിലേക്ക് എത്തുക. ഇതാണ് ഭഗവാന്റെ ചിന്ത. എപ്പോഴും ഭഗവാൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കുന്നത്, എതിലൂടെ അവരെ കൊണ്ടുപോയാലാണ് എന്നിലേക്ക് എത്തുക, അതിലൂടെ അവരെ നയിക്കുക. നോക്കൂ ഭഗവാന്റെ ചിന്ത. ഈ ചിന്ത നമുക്കുണ്ടോ? നമ്മൾ ആരെയെങ്കിലും ഭഗവാങ്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കരപിടിച്ച് കയറ്റി കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊന്ന് സ്വയം പരിശോധിക്കുക. ഭഗവാങ്കിലേക്കാണ് നമ്മൾ ഏതൊരാളെയും എത്തിക്കേണ്ടത്, സംസാരത്തിലേക്കല്ല. അന്ധൻ അന്ധന് വഴികാട്ടിയായിട്ട് ഒരിക്കലും നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഏതൊരു സർവസാക്ഷിയെ ഈ ചക്ഷുരാദി ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല എങ്കിലും ഏതിന്റെ ജ്ഞാനം ഒരിക്കലും ക്ഷയിക്കുന്നില്ലയോ, അതായത് ചക്ഷുരാദി ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാകുന്നില്ലയോ, ഏതൊന്നും സകലതും അറിയുന്നുവോ ആ സർവന്തര്യാമിയും അസംഗനുമായിട്ടുള്ള പരമാത്മാവിനെ ഭജിക്കുവാനാണ് ഭാഗവതം നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നത്. ജഗത്തിന് ആദിയോ അന്തമോ ഇല്ല. ആ ജഗത്ത് ആരിൽ നിന്ന് ഉത്ഭവിച്ചു? ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചു, ആ പരമാത്മാവിൽ നിന്ന് ഉത്ഭവിച്ചു. ആ ജഗത്ത് ആ പരമാത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു, ആ ജഗത്ത് ആ പരമാത്മാവിൽ തന്നെ ലയിക്കുന്നു, അല്ലേ? അങ്ങനെയുള്ള ആ ജഗത്തിലെ പൂർണ്ണമായിട്ട് നിറഞ്ഞിരിക്കുന്ന പരമാത്മ ശക്തിയെ മനു സ്തുതിക്കുന്ന സ്തുതിയൊക്കെയാണ് ആദ്യത്തെ അധ്യായത്തില് കാണിക്കുന്നത്.
ഈശ്വരനോടുള്ള ആത്മസമർപ്പണ ഭാവത്തിലുള്ള പൂർണ്ണ ശരണാഗതി ഒന്നു മാത്രമേ ഈ സംസാര ദുഃഖത്തിനുള്ള പരിഹാരമാകൂ എന്നാണ് ഗജേന്ദ്രന്റെ ഉപാഖ്യാനം പഠിപ്പിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ.
ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. Janata Ottupara, phone nine five two six two six double seven seven nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.